കേന്ദ്ര സംസ്ഥാന ബജറ്റുകൾക്കെതിരെ തന്റെ തനതായ ശൈലിയിൽ രൂക്ഷമായ പരിഹാസവും വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് സന്ദീപ് വാര്യർ. കേരളമേറെ ആഗ്രഹിച്ച അതിവേഗ റെയിൽപാത എന്ന സ്വപ്നത്തിന് പകരം കേന്ദ്ര സർക്കാർ നമുക്ക് നൽകിയത് വെറുമൊരു കടലാമ വളർത്തൽ കേന്ദ്രമാണെന്ന് അദ്ദേഹം പരിഹസിക്കുന്നുണ്ട്. വികസനത്തിന്റെ പുതിയ ചക്രവാളങ്ങളിലേക്ക് കുതിക്കാൻ ആഗ്രഹിക്കുന്ന മലയാളി സമൂഹത്തെ കളിയാക്കുന്ന രീതിയിലാണ് കേന്ദ്ര പ്രഖ്യാപനങ്ങളെന്ന് അദ്ദേഹം ആഞ്ഞടിച്ചു. കഴിഞ്ഞ തവണ താമരമൊട്ട് വികസനമായിരുന്നെങ്കിൽ ഇത്തവണ അത് കടലാമ വികസനമായി മാറിയിരിക്കുകയാണെന്ന് അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നുണ്ട്. കേന്ദ്രത്തെ മാത്രമല്ല സംസ്ഥാന സർക്കാരിനെയും സന്ദീപ് വാര്യർ രൂക്ഷമായ ഭാഷയിൽ വിമർശിക്കുന്നുണ്ട്. കേരളത്തിന്റെ ബജറ്റിനെ പേരിന് മസാല ദോശ എന്നുണ്ടെങ്കിലും ഉള്ളിൽ ഒന്നുമില്ലാത്ത അവസ്ഥയാണ് ഇന്ന് കേരളത്തിൻ്റെത്. കഴിഞ്ഞ 10 വർഷം കൊണ്ട് കേരളത്തെ മുച്ചൂട് മുടിപ്പിച്ച് കുത്തുപാള എടുപ്പിച്ച ഒരു സർക്കാർ ഇനി ആകെ ആയുസുള്ള 100 ദിവസം കൊണ്ട് നടപ്പാക്കാത്ത പ്രഖ്യാപനങ്ങൾ നടത്തി ജനങ്ങളെ വീണ്ടും പറ്റിക്കുകയാണെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. ഖജനാവിൽ ഒന്നുമില്ലാതിരുന്നിട്ടും വാചക കസർത്തുകൾ കൊണ്ട് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനാണ് ധനമന്ത്രി KN Balagopal ശ്രമിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രാഷ്ട്രീയമായ മാറ്റങ്ങളെക്കുറിച്ചും സന്ദീപ് വാര്യർ ഈ വീഡിയോയിൽ വാചാലനാകുന്നുണ്ട്. കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ UDFന്റെ ഒരു ചെറിയ മന്ദമാരുതൻ മാത്രമാണ് വീശിയത്. ആ ചെറിയ കാറ്റിൽ തന്റെ ഇടതുപക്ഷത്തിന്റെ പല വടവൃക്ഷങ്ങളും നിലം പതിച്ചു. എന്നാൽ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആഞ്ഞടിക്കാൻ പോകുന്നത് UDFന്റെ ഒരു കൊടുങ്കാറ്റായിരിക്കുമെന്നും അത് കേരളത്തിലെ ഇടതുപക്ഷ ഭരണം തൂത്തെറിയുമെന്നും അദ്ദേഹം ഉറപ്പിച്ച് പറയുന്നുണ്ട്. വാചക കസർത്തുകൾക്കപ്പുറം പ്രായോഗികമായി ഒന്നും നടപ്പാക്കാത്ത സർക്കാരുകൾക്കുള്ള ശക്തമായ മുന്നറിയിപ്പായി സന്ദീപ് വാര്യരുടെ ഈ വാക്കുകൾ മാറുകയാണ്. എന്തായാലും അദ്ദേഹത്തിന്റെ ആ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം.
കേരളം ഒരു അതിവേഗ റെയിൽപാതയ്ക്ക് വേണ്ടി ആഗ്രഹിച്ചു. അതിവേഗ റെയിൽപാത ആഗ്രഹിച്ച കേരളത്തിന് ആമ വളർത്തൽ കേന്ദ്രമാണ് കേന്ദ്ര സർക്കാർ അനുവദിച്ചിട്ടുള്ളത്. ഇന്നത്തെ ബജറ്റ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. കടലാമയുടെ പ്രജനനത്തിനും കടലാമയുടെ വികസനത്തിനും വേണ്ടിയുള്ള ഒരു കടലാമ വളർത്തു കേന്ദ്രം കേന്ദ്ര സർക്കാർ അനുവദിച്ചിരിക്കുകയാണ്. ഈ ടോംസിന്റെ ബോബനും മോളിയിലുണ്ട് പുന്നക്ക വികസന കോർപ്പറേഷൻ, അങ്ങനെ ഒരു സംവിധാനത്തെ കുറിച്ച് പറയുന്നുണ്ട്. ഇതിപ്പോ എന്താണ് ഈ കടലാമകളെ സംരക്ഷിക്കണ തർക്കമൊന്നുമില്ല. പക്ഷേ നോക്കൂ, ഒരു ഐറണി എന്നൊക്കെ പറയുന്നത് അതിവേഗ റെയിൽപാതയിലൂടെ കുതിക്കാൻ ആഗ്രഹിക്കുന്ന, വികസനത്തിന്റെ പുതിയ ചക്രവാളങ്ങളിലേക്ക് കുതിക്കാൻ ആഗ്രഹിക്കുന്ന കേരള പൊതുസമൂഹത്തിനെ കളിയാക്കുന്ന രീതിയിലുള്ള ഒരു പ്രഖ്യാപനം. കഴിഞ്ഞ വർഷം അത് താമരമൊട്ടായിരുന്നു, അതെന്തായിന്നറിയില്ല. താമരമൊട്ട് വികസനമായിരുന്നെങ്കിൽ ഇത്തവണ കടലാമ വികസനം. കേന്ദ്ര സർക്കാർ ഇതുപോലെ കേരളത്തെ കളിയാക്കിക്കൊണ്ടിരിക്കുമ്പോ ഇവിടെ കേരളത്തിന്റെ ബജറ്റ് എന്തായിരുന്നു? കേരളത്തിന്റെ ബജറ്റും കേരളത്തിന് ജനങ്ങൾക്ക് അല്ലെങ്കിൽ കേരളത്തിന് ഒരു പുതിയ പുതിയ ദിശാബോധം നൽകുന്ന ഒരു പ്രഖ്യാപനങ്ങൾ ഉണ്ടായില്ല.
പറഞ്ഞിട്ട് കാര്യമില്ല, ബാലഗോപാലിനെ പറഞ്ഞിട്ട് കാര്യമില്ല. കേരളത്തിന്റെ ബജറ്റ് എന്ന് പറഞ്ഞാൽ ഉരുളക്കിഴങ്ങില്ലാത്ത മസാല ദോശ പോലെയാണ്. പേരിന് മസാല ദോശയാണ്, പക്ഷെ ഉരുളക്കിഴങ്ങകത്തില്ല. ഖജനാവിന് വല്ലതും വേണ്ടേ? എടുത്തു കൊടുക്കാൻ ഖജനാവിന് വല്ലതും വേണ്ടേ? കഴിഞ്ഞ 10 വർഷക്കാലം കൊണ്ട് കേരളം മുച്ചൂടും മുടിച്ചൊരു സർക്കാർ ഇതുപോലെ കേരളത്തിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. കയ്യിലുള്ളതെല്ലാം വിറ്റ്, കയ്യിലുള്ളതെല്ലാം കഴിഞ്ഞ് നിത്യനിദാന ചിലവുകൾക്കടക്കം കോടിക്കണക്കിന് റുപ്യ കടം വാങ്ങി കുത്തുപാള എടുത്തൊരു സർക്കാർ ഇന്ന് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴാണ് 100 ദിവസം മാത്രം ഇനി ആയുസ്സുള്ളൊരു സർക്കാർ കേരളത്തിൽ വന്ന് ഒട്ടേറെ പ്രഖ്യാപനങ്ങൾ നടത്തിയിട്ടുള്ളത്. ഈ പ്രഖ്യാപനങ്ങളൊന്നും അവർ നടത്തുന്നില്ല എന്ന് അവർക്ക് കൂടി ബോധ്യമുള്ളത് കൊണ്ടാണ് ബാലഗോപാൽ ഒരുപക്ഷെ ഇതുപോലെ വാചാലനായിട്ടുണ്ടാവുക. പക്ഷേ വാചക കസർത്തുകൾക്കപ്പുറം കേരളത്തിൽ പ്രായോഗികമായിട്ട് നടപ്പാക്കാൻ കഴിയുന്ന ഒരു പദ്ധതി പോലും പ്രഖ്യാപിക്കാനോ നടപ്പിലാക്കാനോ കഴിഞ്ഞിട്ടില്ല. 10 വർഷമായിട്ട് ഇവർ പ്രഖ്യാപിക്കുന്നതിന്റെ ഇപ്പൊ കഴിഞ്ഞ ബജറ്റിൽ പ്രഖ്യാപിച്ചതിന്റെ 35% മാത്രമാണ് കേരളത്തിൽ ആ പദ്ധതി വിഹിതത്തിന് 35% മാത്രമാണ് പ്രായോഗിക തലത്തിൽ കേരളത്തിൽ നടപ്പാക്കിയിട്ടുള്ളത്. ബാക്കി 60% വേസ്റ്റ് നടപ്പാക്കാതെ പോകുന്നു. പക്ഷെ ഇപ്പോ നമുക്കൊരു കാര്യം നിസ്സംശയം പറയാൻ സാധിക്കും. ഈ കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഞാനിപ്പോ ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ പറഞ്ഞു, കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ നമ്മളിപ്പോ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പോലെ ഈ ബീച്ചിൽ കടലിൽ നിന്ന് ഈ ബീച്ചിലേക്ക് ഇങ്ങനെ അടിക്കുന്ന ഒരു മന്ദമാരുതനെ പോലെയാണ് UDFന്റെ ഒരു കാറ്റടിച്ചത്. ചെറിയൊരു മന്ദമാരുതനെ പോലെയാണ് UDFന്റെ കാറ്റടിച്ചത് ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ. ആ മന്ദമാരുതനെ അടിച്ചപ്പോ തന്നെ കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഒരുപാട് വടവൃക്ഷങ്ങൾ നിലംപതിച്ചു. ശിരസൊടിഞ്ഞ് ഇടതുപക്ഷ മുന്നണിയുടെ പല വടവൃക്ഷങ്ങളും കേരളത്തിലുടനീളം നിലംപതിച്ചു. അത് കൊല്ലം കോർപ്പറേഷനായിട്ടും തൃശൂർ കോർപ്പറേഷനായിട്ടും ബഹുഭൂരിപക്ഷം വരുന്ന ജില്ലാ പഞ്ചായത്തുകൾ, മുനിസിപ്പാലിറ്റികൾ, ബ്ലോക്ക് പഞ്ചായത്തുകൾ ഒക്കെയായിട്ട് നമ്മൾ കണ്ടു. മലപ്പുറം ജില്ലയിലെ 94-ൽ 90 പഞ്ചായത്തുകളായിട്ട് നമ്മൾ കണ്ടു. ആകപ്പാടെ ഇടതുപക്ഷം കോർപ്പറേഷനിൽ നാണം മറയ്ക്കുന്നത് കോഴിക്കോട് കോർപ്പറേഷനിൽ ഉണ്ടായ ഒരു 166 വോട്ടിന്റെ മാറ്റം കൊണ്ടാണ്. അതല്ലെങ്കിൽ അതുമില്ല. ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ നമ്മൾ കടലിൽ നിന്നിങ്ങനെ മന്ദമാരുതൻ ആഞ്ഞടിക്കുന്നത് പോലെ UDFന്റെ ഒരു